കോഴിക്കോട് പയ്യോളിയിൽ നവവധു ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ ദുരൂഹതയേറുന്നു. ആർദ്ര ബാലകൃഷ്ണനാണ് മരിച്ചത്. പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്ന് കുടുംബം തറപ്പിച്ചു പറയുന്നു. എന്നാൽ മരണവിവരം ഭർതൃവീട്ടുകാർ മറച്ചുവെച്ചെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി രണ്ടിനായിരുന്നു ചേലിയ സ്വദേശി ആർദ്ര ബാലകൃഷ്ണനും ഷാനും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ഷാനും ആർദ്രയും തമ്മിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമുള്ളതായി ബന്ധുക്കൾക്കും അറിയില്ല. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും ആർദ്ര വീട്ടിലേക്ക് വിളിച്ച് മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നു. സംസാരത്തിൽ യാതൊരു പ്രശ്നവും ആർദ്രയ്ക്കുള്ളതായി ബന്ധുക്കൾക്കും തോന്നിയില്ല. എന്നാൽ ആർദ്രയുടെ മരണത്തിൽ ചില സംശയങ്ങളുള്ളതായി അമ്മാവൻ പറയുന്നു. ആർദ്ര ആത്മഹത്യ ചെയ്തുവെന്ന കാര്യം ഷാനും കുടുംബവും മറച്ചുവെച്ചു. അയൽവാസികൾ പോലും സംഭവം അറിഞ്ഞത് മണിക്കൂറുകൾ കഴിഞ്ഞു. ഇങ്ങനെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട് കുടുംബം.
ഇങ്ങനെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ, ഒരു ഒരു വീട്ടിലൊരു സംഭവം നടക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നാട്ടുകാരാണ് ഈ വിഷയങ്ങളൊക്കെ അറിയുക, പ്രത്യേക ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷെ അത് അവിടെ ഉണ്ടായില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതുമല്ല, നമുക്ക് പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ആരോ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലേക്ക് ബാത്റൂമിൽ തെന്നി വീണ് എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്, നാട്ടുകാരോട് പറഞ്ഞത്. പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമ്മളടുത്ത് പറയുമോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ആ ഒന്നുമില്ല. അങ്ങനെ ഭർത്താവും അമ്മയും ഈ കുട്ടിയും മാത്രമേ വീട്ടിലുള്ളൂ. വേറെ വീട്ടിൽ ആകെ മൂന്ന് പേരാണ് വീട്ടിലുണ്ടായിരുന്നത്.
സംഭവത്തിൽ ആർദ്രയുടെ കുടുംബം പയ്യോളി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ജനം, കോഴിക്കോട്.